പ്രണയനിലാവ് അവസാന ഭാഗം. ആദ്യ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ രാജേഷ് അവനെ ഫോണിൽ വീണ്ടും വിളിച്ചു. രാജേഷേ പറയടാ. ആദി, ആ എന്നാടാ? എടാ എങ്കിൽ പിന്നെ നിന്റെ ചേട്ടൻ പുള്ളിയോട് പറയും 15 ലക്ഷത്തിന് സമ്മതിക്കാന്ന് കേട്ടോ. ഓക്കേടാ, ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് നിന്നെ തിരിച്ചു വിളിക്കാം. ഫോൺ കട്ട് ചെയ്ത ശേഷം ആദ്യം അമ്മയും പ്രിയയും ഒന്ന് നോക്കി. 15 ലക്ഷത്തിന് അവൻ സമ്മതിച്ചു. ആദി പറയുന്ന കേട്ടതും അവർക്ക് അത്ഭുതമായി. അയ്യോ, അത് ലാഭമായി പോയല്ലോ മോനെ. എന്നാലും രാജേഷ് സമ്മതിച്ചല്ലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഷീല പറയുന്ന കേട്ടുകൊണ്ട് ആദ്യം ഫോണെടുത്ത് ശിവയെ വിളിക്കുകയാണ്. കണ്ണേട്ടൻ പറഞ്ഞ റേറ്റ് തന്നെ 15-ന് രാജേഷ് സമ്മതിച്ചിട്ടുണ്ട്. അതെയോ, എങ്കിൽ പിന്നെ കാര്യങ്ങൾ പെട്ടെന്നാവട്ടെ. അയാളുടെ പേര് കിടക്കുന്ന സ്ഥലമാണോ അതോ? അതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ വിശദമായിട്ട് ചോദിക്കാൻ കണ്ണേട്ടാ. ഓക്കെ, ചോദിച്ചിട്ട് പറഞ്ഞാൽ മതി. തിരക്കുള്ളതുകൊണ്ട് ശിവ ഫോൺ കട്ട് ചെയ്തു. പ്രിയയെ വൃന്ദ വിളിച്ചപ്പോൾ അവൾ ഇക്കാര്യം ചേച്ചിയോടും പറഞ്ഞു. വൃന്ദയ്ക്കും സന്തോഷമായി. അങ്ങനെ വളരെ ന്യായമായ തുകയ്ക്ക് തന്നെ ആ വീടും പറമ്പും ശിവ സുരേഷിനും സുമയ്ക്കും വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. ആദ്യം 2 ലക്ഷം രൂപ ഒരു പ്രകാരത്തിൽ ഒപ്പിച്ചിട്ട് ശിവയ്ക്ക് കൊണ്ടുപോയി കൊടുത്തതാണ്. എന്നാൽ ശിവ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. ആദി, കാശൊക്കെ കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഉപകരിക്കും. ശിവ ആദിയുടെ തോളിൽ തട്ടി. കണ്ണേട്ടാ, എന്നാലും. ഒരെന്നാലും ഇല്ല, ഞാനത്ര വലിയ മുതലാളി കളിക്കുന്നതല്ല. എങ്കിലും ഇതിരിക്കട്ടെ, പ്രിയയുടെ കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ ഉള്ളൂ. വീടിൻ്റെ എഴുത്ത് നടക്കുന്ന ദിവസമാണ് സുരേഷും സുമയും ഈ വിവരങ്ങൾ അറിയുന്നത്. ഇരുവരും കരയുന്ന കണ്ടപ്പോൾ ശിവയ്ക്കും ആദിക്കും സങ്കടം വന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ എല്ലാവരും മാനസികമായും ശാരീരികമായും അനുഭവിച്ചിരുന്നുവെങ്കിലും പതിയെ പതിയെ അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തിൻ്റെ നാളുകൾ കടന്നു വരികയാണ്. പ്രിയയ്ക്ക് 9-ാം മാസം ആയപ്പോൾ മുതൽ ദേഹത്തിനൊക്കെ നീരും വേദനയും ഒക്കെയായി. ഇടയ്ക്ക് 1-2 തവണ അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. സ്കാനിങ്ങിലൊക്കെ കുഞ്ഞുവാവ ഓക്കെ ആയതിനാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിയേക്കാനുമാണ് ഡോക്ടർ പറഞ്ഞത്. ബാഗൊക്കെ നേരത്തെ റെഡിയാക്കി ഷീല വെച്ചിട്ടുണ്ട്. എല്ലാവരും എപ്പോഴും വിളിച്ച് പ്രിയയുടെ വിവരങ്ങൾ തിരക്കിക്കൊണ്ടാണ് ഇരുന്നത്. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ആദ്യം വീട്ടിലുള്ള ദിവസം. കാലത്തെ മുതൽ പ്രിയയ്ക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ ചെന്നു. പ്രിയയെ പരിശോധിച്ചു നോക്കിയപ്പോൾ ഇനി വീട്ടിലേക്ക് പോകണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പ്രിയയെ അന്ന് തന്നെ അവിടെ അഡ്മിറ്റാക്കി.
മരുന്ന് വയ്ക്കാതെ തന്നെ പ്രിയയ്ക്ക് സ്വാഭാവികമായിട്ട് വേദന വന്നു. അധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും എടുക്കാതെ പ്രിയ ഒരാൺകുഞ്ഞിന് ജന്മം കൊടുത്തു. ഡോക്ടർ പറഞ്ഞ പ്രസവ തീയതിക്ക് 8 ദിവസം മുന്നേ പ്രിയ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. അയ്യോ, ഇതാദ്യം പറിച്ചു വെച്ചല്ലേ? കുഞ്ഞിനെ കണ്ടവരൊക്കെ അത് തന്നെയാണ് പറയുന്നത്. ശരിക്കും ഒരു കുഞ്ഞ് ആദിനാരായണൻ തന്നെയാണവൻ. അവൻ വന്നതോടെ ആദിയുടെയും പ്രിയയുടെയും രാശി മാറിയെന്ന് പറയണം. കുഞ്ഞിൻ്റെ കളിച്ചിരികളും കൊഞ്ചലുകളും ആ വീട് ഉണർന്നു പോയിരുന്നു. കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങും ആദ്യമായിട്ട് കൊടുങ്ങല്ലൂർ അമ്മയുടെ സന്നിധിയിൽ ചോറ് കൊടുക്കലും ഒന്നാം പിറന്നാളുമൊക്കെ അതിഗംഭീരമായിട്ടാണ് ആദ്യം ആഘോഷിച്ചത്. ഇതിനിടയ്ക്ക് ശിവയുടെയും വൃന്ദയുടെയും പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങും അതുപോലെ രാജീവിൻ്റെ വീടിൻ്റെ തറക്കല്ലിടലും ഒക്കെ നടന്നു. പ്രിയയും ആദിയും കൂടി സാംസങ്ങിൻ്റെ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ ആയിരുന്നു അവർക്ക് ഗിഫ്റ്റായി കൊടുത്തത്. കൃഷ്ണശങ്കറും നീലാംബരിയും ഋതുവും അവരൊക്കെയാണ് ഇവിടുത്തെ താരങ്ങൾ. പെൺകുട്ടികൾ പാവങ്ങളാണ്, പക്ഷേ ശങ്കു ജഗ ജില്ലയും. 2 വർഷങ്ങൾക്ക് ശേഷം അമ്മേ ഞങ്ങളിറങ്ങുക, പ്രിയ ഉറക്കെ വിളിച്ചു പറയുന്ന കേട്ടുകൊണ്ട് ശങ്കുവിനെ ഒക്കത്ത് വെച്ച് ഷീലാമ്മ അവരുടെ അടുത്തേക്ക് വന്നു. അമ്മയ്ക്കും അച്ഛനും ടാറ്റ കൊടുക്കാൻ ഷീല പറഞ്ഞപ്പോൾ ആ പിഞ്ചിളം കൈപ്പൊക്കി കുഞ്ഞുവാവ അവർക്ക് ടാറ്റ കൊടുത്തു. അപ്പോഴേക്കും ഒരു ബൈക്ക് വന്ന് നിന്നു. അമ്മമ്മ, അവൻ്റെ ഭാഷയിൽ അവ്യക്തമായി പറയുകയാണ് ശങ്കു. പ്രിയയും ആദിയും ജോലിക്ക് പോകുമ്പോൾ ശങ്കുവിനെ നോക്കാനായി സുരേഷും സുമയും ഒക്കെ എത്തും. 3 പേരുടെ ആവശ്യമൊന്നുമില്ലെങ്കിലും സുരേഷിനും സുമയ്ക്കും കുഞ്ഞിൻ്റെ അരികിലിരിക്കുന്നത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അവരും കൂടി ഉള്ളതുകൊണ്ട് ഷീലയ്ക്കും ഒത്തിരി ബുദ്ധിമുട്ടുമില്ല. അമ്മേ, അച്ഛാ, ഇറങ്ങട്ടെ. കുഞ്ഞിൻ്റെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തുകൊണ്ട് ആദിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ടൻ്റാണ് പ്രിയ. ആദ്യ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും അരമണിക്കൂർ കൂടി യാത്രയുണ്ട് അവളുടെ ബാങ്കിലേക്ക്. ഇരുവരും കാലത്തെ ഒരുമിച്ച് പോകും, വൈകുന്നേരം തിരിച്ചും അതുപോലെ തന്നെ. കാറിൽ കയറിയ ശേഷം വാവയ്ക്ക് ടാറ്റ കൊടുത്തുകൊണ്ട് അവർ പോയി. ശങ്കുവിന് അവൻ്റെ അച്ഛനും അമ്മമ്മയുമൊക്കെ ജീവനാണ്. അവരോടൊപ്പം അവനങ്ങനെ അടിച്ചു പൊളിച്ചു നടക്കും. 2 ആഴ്ച കൂടുമ്പോൾ നീലാംബരി വരും. അന്ന് തന്നെ ഋതുവും. 3 പേരും കൂടി അവിടെ ഇളക്കി മറിക്കും. ആദി, എന്താടി? എനിക്കിന്നൊരു സെറ്റും മുണ്ട് മേടിക്കണം. ഇന്നോ?
എനിക്ക് മാത്രമല്ല, രണ്ടമ്മമാർക്കും വൃന്ദ ചേച്ചിക്കും ദിവ്യ ചേച്ചിക്കും മണിക്കുട്ടിക്കും അവരുടെ അമ്മമാർക്കും വേണം. ഇത്രയും പേർക്ക് ഒരുമിച്ചോ? എന്റെ ഓണസമ്മാനമാണ്. അയ്യോ, അമ്മുക്കുട്ടിയമ്മ, ശ്രീദേവി ചേച്ചി. അപ്പം ടോട്ടൽ എത്ര എണ്ണം വേണം? 10 എണ്ണം എടുക്കാം. ഓ, അത് ശരി, അത് വളരെ കുറഞ്ഞു പോയല്ലോ. ഒരു സന്തോഷമല്ലേ ആദി? ആയിക്കോട്ടെ. ആദി തലകുലുക്കി. അവിട്ടത്തിന്റെ അന്ന് വൈകുന്നേരം എല്ലാവരും കൂടി തിരുപ്പതി പോകാനാണ്. ഗവൺമെൻറ് ജോലി കിട്ടുകയാണെങ്കിൽ തിരുപ്പതിക്ക് പോയി ഭഗവാനെ കണ്ടു തൊഴുതേക്കാമെന്ന് മണിക്കുട്ടി നേർന്ന നേർച്ചയാണ്. അവൾക്കങ്ങനെ പോസ്റ്റ് ഓഫീസിലാണ് ജോലി ലഭിച്ചത്. അതിന്റെ നേർച്ചയായിട്ട് തിരുപ്പതിക്ക് പോവുകയാണ് എല്ലാവരും കൂടി. കുടുംബത്തിൽ എല്ലാവരുമായിട്ട് പോകാമെന്ന് മണിക്കുട്ടി പറഞ്ഞു. ശിവയോടും വൃന്ദയോടുമൊക്കെ പ്രിയ ചോദിച്ചപ്പോൾ അവരും വരാമെന്ന് പറഞ്ഞു. അമ്മുക്കുട്ടിയമ്മയ്ക്കും ശ്രീദേവിക്കുമൊക്കെ തിരുപ്പതി ഭഗവാന്റെ അടുത്ത് പോകണമെന്ന് വല്ലാത്ത ആഗ്രഹം. അങ്ങനെ ശിവയും കുടുംബവും രാജീവും ദിവ്യയും അവരുടെ അമ്മയും ആദി, പ്രിയ, ഷീലാമ്മ, മണിക്കുട്ടി, ധനേഷ്, അവരുടെ കുടുംബം, അങ്ങനെ എല്ലാവരും ചേർന്ന് പോകാനാണ്. കുടുംബത്തിലെ മുഴുവൻ ആളുകളുമായി ഒരു യാത്രയെന്ന് പറയുന്നത് വളരെ സന്തോഷകരമാണ്. അതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ കൊല്ലത്തെ ഓണവും എത്തി. കാലത്തെ തന്നെ ശംഖുവിനെ കുളിപ്പിച്ച് ഓണമുണ്ടൊക്കെ ഉടുപ്പിച്ച് ആദ്യം പ്രിയെ അമ്പലത്തിൽ കൊണ്ടുപോയി. വലിയ അത്തപ്പൂക്കളം കണ്ട് ശംഖു ഓടി നടക്കുകയാണ്. അവന്റെ വീട്ടിലും ആദ്യം പ്രിയയും ചേർന്ന് പൂക്കളം ഇട്ടിട്ടുണ്ട്. ഓണമുണ്ടൊക്കെ ഉടുത്തു നിൽക്കുന്ന ശംഖുവിന്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടതും നീലാംബരിയും ഋതുവും ഒക്കെ വീഡിയോ കോളിൽ വന്നു. കുഞ്ഞി പെണ്ണുങ്ങളും പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് മുല്ലപ്പൂ ചൂടി നിൽക്കുകയാണ്. സുരേഷും സുമയും ഉത്രാടത്തിന്റെ അന്ന് കാലത്തെ എത്തി. അവരും കൂടി ഉള്ളതുകൊണ്ട് ഓണസദ്യ ഉണ്ടാക്കാൻ പ്രിയയ്ക്കും ഷീലയ്ക്കുമൊക്കെ എളുപ്പമായി. ആദ്യം സുരേഷും ചേർന്ന് നല്ല അസല് അടപ്രഥമനൊക്കെ തയ്യാറാക്കി. ദിവ്യയും മണിക്കുട്ടിയുമൊക്കെ ഓണത്തിന് വീട്ടിലേക്ക് വന്നു. എല്ലാവർക്കും ഓണക്കോടി കൊടുത്തു. എന്നിട്ട് അവരൊക്കെ രാത്രി തന്നെ മടങ്ങിപ്പോയി. കാരണം അടുത്ത ദിവസമാണല്ലോ തിരുപ്പതിക്ക് പോകേണ്ടത്. അതിനു മുന്നോടിയായി കുറച്ചുകൂടി ഒരുക്കങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അവരൊക്കെ വന്നുപോയ ശേഷം ആദ്യം പ്രിയയും കുഞ്ഞുവാവയും ഒക്കെ ആയിട്ട് സുരേഷിനെയും സുമിയെയും ഷീലയും കൂട്ടി വൃന്ദയുടെ വീട്ടിലേക്ക് ഓണക്കോടി കൈമാറാൻ പോയി. വൃന്ദയും അവിടെ എല്ലാവർക്കും കോടിയൊക്കെ എടുത്തു വെച്ച് അവർ വരുന്നത് കാത്തിരിക്കുകയാണ്. ശിവയാണെങ്കിൽ കിഷോറിന്റെ കുട്ടിയുടെ ഒന്നാം പിറന്നാളിന് പോയിട്ട് വരാൻ ഇത്തിരി വൈകി. അവൻ വന്ന ശേഷം ശിവയും കണ്ടിട്ട് എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചു. 9 മണിയായപ്പോൾ തിരിച്ചു പോയി. ഓണം അടിച്ചു പൊളിച്ചുവെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് അവരൊക്കെ കാത്തിരിക്കുന്നത് തിരുപ്പതി യാത്രയായിരുന്നു.
പിറ്റേ ദിവസം വൈകുന്നേരം 5 മണിയായപ്പോൾ എല്ലാവരും ചേർന്ന് തിരുപ്പതിയിലേക്ക് യാത്ര തിരിച്ചു. ഭഗവാനെ കണ്ടു തൊഴുതു. ആദ്യമായി ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്നാണ് പറയുന്നത്. ആദിക്കത് കറക്റ്റായിരുന്നു. കാരണം ഭഗവാന്റെ മുമ്പിൽ അവൻ പ്രാർത്ഥിച്ചത് ഒരു വർഷത്തിനുള്ളിൽ തനിക്കൊരു വീട് പണിയാൻ സാധിക്കണമെന്നാണ്. പിറ്റേ വർഷം തിരുവോണത്തിന്റെ അന്ന് ആദിയുടെയും പ്രിയയുടെയും പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങായിരുന്നു. എല്ലാവരുമായി ചേർന്നെടുത്ത ഫോട്ടോസ് ഒന്നൊന്നായി കണ്ടുകൊണ്ട് ആദിയുടെ നെഞ്ചിലെ ചൂടുപറ്റി കിടക്കുകയാണ് പ്രിയ. നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ സന്തോഷത്തോടെ, നിറഞ്ഞ ഹൃദയത്തോടെ. അവസാനിച്ചു.